നമുക്ക് നിധിയുടെ സുധീഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെയാണ് ഞാൻ നിധിയുടെ സുധീഷിന്റെ ഒക്കെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ അത് കാണാൻ താല്പര്യമുള്ളവർ കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സുഭാഷിന്റെ വീട് കാണാനായിട്ട് കവിതയുടെ വീട്ടുകാർ വരുവാണ്. അങ്ങനെ വരുന്ന സമയത്ത് സുഭാഷും അനുജന്മാരും തങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വീടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചെറുക്കൻ വീട് കാണാൻ വരുമല്ലേ, വീട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതാണെങ്കിലും അത്യാവശ്യം ഒന്ന് രണ്ട് ചെയറൊക്കെ വാങ്ങിച്ചിട്ട് ഹരീഷ് തന്നെയാണ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. സുഭാഷ് പറഞ്ഞായിരുന്നു ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന്. പക്ഷെ ഹരീഷ് പറഞ്ഞു, അവർ കാണാൻ വേണ്ടി വരുന്നതല്ലേ, നമ്മൾ ഇത്രയെങ്കിലും ചെയ്യണ്ടേ, രണ്ട് ചെയറെങ്കിലും വേണ്ടേ, അല്ലെങ്കിൽ വരുന്നവരെന്ത് വിചാരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അവര് മൂന്നാലഞ്ച് ആൾക്കാർ വരുവാണ്. അങ്ങനെ വന്നു വീടിന് മുറ്റത്ത് വന്നിപ്പോ വീടൊക്കെ ഒന്ന് നോക്കി. മുറ്റവും പരിസരമൊക്കെ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ സമയം ഭാസ്കരൻ പറഞ്ഞു, നാല് ഏക്കറുണ്ടത്. ആ നാല് ഏക്കറുണ്ടോ? അതെ, എൻ്റെ ചേട്ടനും പിന്നെ എൻ്റെ പെങ്ങൾക്കും പിന്നെ എനിക്കുള്ളതാണ്. പിന്നെ ചേട്ടൻ്റെ പെങ്ങന്മാരുടെയൊക്കെ ഞങ്ങൾക്ക് മൂന്നാല് വീടുണ്ട്, അതൊക്കെ അവരെടുത്തു. പിന്നെ ഈ വീടാണ് എനിക്കുള്ളത്. ഈ വീടും ഇതിന് തൊട്ടടുത്തിരിക്കുന്ന ഇത്തിരി സ്ഥലം മാത്രമേ എൻ്റെ പേരിലുള്ളൂ എന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ. അങ്ങനെ അകത്ത് അകത്തേക്ക് കയറി. അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേനും അവർ നോക്കിക്കഴിഞ്ഞപ്പോൾ വീടൊക്കെ പഴയ വീട്, ഒത്തിരി പഴയ വീടാ. അപ്പോഴേക്കും ഭാസ്കരനോട് ചോദിച്ചു, അല്ല ഇതെന്താ ഈ വീട് ഇങ്ങനെ ഇട്ടിരിക്കുന്നേ, ഇത് പണിയാതെ ഇട്ടിരിക്കുന്നേ? ഭാസ്കരൻ പറഞ്ഞു, ഇതേ വർഷങ്ങൾക്ക് മുമ്പുള്ള കുറെ പഴക്കമുണ്ട്. അപ്പൊ ഇത് ഞങ്ങൾക്ക് പുതുക്കി പണിയാനായിട്ട് താല്പര്യമില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ പഴമയോട് കാത്തു സൂക്ഷിക്കുന്ന ഇഷ്ടം, അതുകൊണ്ടാണ് ഇത് പുതുക്കി പണിയാത്തെ. അവരത് വിശ്വസിച്ചു. അപ്പോഴേക്കും കവിതയുടെ അമ്മ പറഞ്ഞു, എന്നാലും പെണ്ണുങ്ങളാരും ഇവിടെ ഇല്ലാത്തോണ്ട് ഇനിയിപ്പൊ എന്റെ മോളെ ഇങ്ങോട്ട് കല്യാണം കഴിപ്പിച്ചു വിട്ടാലും അവള് തന്നെ വേണ്ടേ ഇവിടെ എല്ലാവർക്കും ആഹാരം പാചകം ചെയ്യാൻ. കാരണം അഞ്ചു പേരുണ്ട് ആണുങ്ങൾ തന്നെ, നാല് ആൺമക്കളും അച്ഛനും ഉണ്ട്. അത് കേട്ടത് സുധീഷ് പറഞ്ഞു, ഏയ് അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയാൻ. സുധീഷല്ല. അത് കേട്ടുകഴിഞ്ഞപ്പോ ഹരീഷ് പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, കാരണം എല്ലാ കാര്യങ്ങളും സുഭാഷേട്ടൻ തന്നെ നോക്കിക്കോളും, പാചകമൊക്കെ സുഭാഷേട്ടൻ തന്നെ നോക്കണേ. ഓ അങ്ങനെയാണല്ലേ, അല്ല നിങ്ങൾ നാല് ആൺമക്കളുണ്ടല്ലോ, ഒരാളെന്തിയെ? അതെ സുധീഷേട്ടന് കുറെ തിരക്കുകളും കാര്യങ്ങളും ഉണ്ട്, ഇന്ന് വരാൻ പറ്റിയില്ല, അതുകൊണ്ടാ വരാത്തെ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇവിടെ കാണേണ്ടതായിരുന്നു. സുധീഷ് അപ്പൊ ഓട്ടം പോയിരിക്കുവാണല്ലോ, ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ വീടൊക്കെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അവര് വീടിനകത്തൂടെ കയറി ഇറങ്ങി നടന്നു. പിന്നെ അടുക്കളപ്പുറത്തൊക്കെ ഒന്ന് നോ ചെന്ന് നോക്കുവാണ്, എല്ലാം നല്ല വൃത്തിക്കും വെടുപ്പിനും ഒക്കെ ഇട്ടിരിക്കുന്ന സുഭാഷ്. അങ്ങനെ അവിടെയൊക്കെ നോക്കി, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. കാരണം ചെറുക്കൻ്റെ സ്വഭാവം അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു.
കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് സുഭാഷിനെ വിളിച്ചോണ്ട് പെണ്ണിന്റെ അച്ഛനും പിന്നെ ഒന്ന് രണ്ട് ബന്ധുക്കാരും കൂടെ അങ്ങോട്ട് പുറവശത്തേക്ക് പോവാണ്. ചെന്ന് കഴിഞ്ഞപ്പോൾ സുഭാഷിനോട് ചോദിച്ചു, അല്ല ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി, ഇവിടെ സുഭാഷ് തന്നെയാ ആ തന്റെ അനുജന്മാർക്കും അച്ഛനും ഒക്കെ വെച്ച് വിളമ്പി കൊടുക്കുന്നല്ലേ? അതെ. അല്ല കല്യാണം കഴിഞ്ഞാലും എൻ്റെ മോള് തന്നെ വേണമായിരിക്കുമല്ലോ അങ്ങനെ ചെയ്യാൻ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല അങ്കിളെ, അതൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം. പക്ഷെ എന്നാലും അത് ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. സുഭാഷ് തന്നെ ഈ ജോലിക്കും പോന്നു, പിന്നെ മടുത്ത് വന്നിട്ട് അടുക്കള ജോലികളും ചെയ്യുന്നു. ഏയ് മേസ്തിരി ആയതുകൊണ്ട് എന്നും തന്നെ ജോലിയൊക്കെ കാണുമായിരിക്കും അല്ലേ? ജോലിയൊക്കെ ഉണ്ട്, അതിനൊന്നും ഒരു പ്രശ്നമില്ല, അതൊക്കെ ഓക്കെ. പക്ഷേങ്കില് ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്. അതെന്താ? അല്ല, സുഭാഷ് കല്യാണം കഴിയുമ്പോൾ മാറി താമസിക്കണമെന്ന്. മാറി താമസിക്കണമെന്ന്? അതെ, കാരണം ഇത്ര ആണുങ്ങളുടെ ഇടയ്ക്കിലേക്ക് ഞങ്ങൾ എങ്ങനെയാ ഞങ്ങളുടെ മോളെ പറഞ്ഞു വിടുന്നേ? അവള് വേണ്ട എല്ലാ കാര്യങ്ങളും നോക്കാനായിട്ട് കൈ സഹായത്തിനായിട്ട് ആരെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് ഒന്ന് മാറി താമസിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ അനുജന്മാരെ നോക്കാനായിട്ട് ഇവിടെ അച്ഛനുണ്ടല്ലോ, അച്ഛൻ നോക്കിക്കോളൂല്ലോ അവരുടെ അടുത്ത്. പിന്നെ സുഭാഷ് ഇവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ? അപ്പോഴേക്കും സുഭാഷ് പറഞ്ഞു, ഇവിടെ വരുന്നവരൊക്കെ ഇങ്ങനെ പറയുന്നേ, ഓരോ വിവാഹം മുടങ്ങുന്ന ഇങ്ങനെ തന്നെയാ, ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. പിന്നെ ഞാനും എൻ്റെ ഏറ്റവും ഇളയ അനുജനും തമ്മിൽ പന്ത്രണ്ട് വയസ്സിന് വ്യത്യാസമുണ്ട്. കാരണം അവനെ ഞാനാണ് എടുത്തു വളർത്തിയത്. ശരിക്കും അവൻ എനിക്ക് മോനെ പോലെയാ. അവനെ ഒരു ദിവസം പോലും എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല. നികേഷിനെ കുറിച്ചാ പറയണേ. അവനില്ലാതെ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് അതിന് എന്നെ കൊണ്ട് പറ്റില്ല. കല്യാണം കഴിഞ്ഞാലും ഞാൻ ഈ വീട്ടിൽ തന്നെ കാണും, അല്ലാതെ എനിക്ക് വേറെ മാറി താമസിക്കാനൊന്നും പറ്റില്ല. ഉള്ള സത്യാവസ്ഥ സുഭാഷ് മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പോഴേക്കും അവർ പറഞ്ഞു, എന്നാ ശരി ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നികേഷ് വന്നിട്ട് സുഭാഷിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഉം അപ്പൊ ഈ കല്യാണം നടക്കുമല്ലേ ഏട്ടാ? ഹരീഷ് പറഞ്ഞ, എനിക്ക് ലക്ഷണം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നേ, അവരുടെ മുഖത്തെ സന്തോഷം കണ്ട് നടക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അങ്ങനെയാണ് നമ്മളിത് അടിച്ചു പൊളിച്ച് ആഘോഷിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ സുഭാഷിനാണെങ്കിൽ അതിനകത്ത് ഒരിതുമില്ലായിരുന്നു. കാരണം നടക്കുമല്ലെന്നും പറയാൻ പറ്റില്ല അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ. സുഭാഷിന് മുഖം മാറിക്കഴിഞ്ഞപ്പോ ഹരീഷ് ചോദിച്ചു, അല്ല എന്താ ഏട്ടാ അവര് മാറ്റിക്കൊണ്ടുപോയി പറഞ്ഞേ? ഏ ഒന്നും പറഞ്ഞില്ല. കാരണം അതെങ്ങാനും ഇവരോട് പറയുവാണെങ്കിൽ ഇവരതിന് പൂർണ്ണമായിട്ട് സമ്മതിക്കും, മാറി താമസിക്കുന്ന കാര്യം. അതുകൊണ്ട് വെറുതെ എന്തിനാ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ് സുഭാഷ് അതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നേ. അതേസമയം ഡ്രസ്സൊക്കെ എടുക്കാൻ പോകാനായിട്ട് അരുൺ സാന്ദ്രയൊക്കെ റെഡിയായി. പക്ഷെ നിധിയാണെങ്കിൽ മുറിയിൽ തന്നെ ഇരിക്കുക. നിധി മുറിയിൽ നിന്ന് ഇറങ്ങാതെ വന്നപ്പോൾ അരുൺ വന്നിട്ട് പറഞ്ഞു, എന്താ നിധി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നിധി ആ കഥ അങ്ങോട്ട് പോയി അടച്ചു. ദേട്ടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് കല്യാണം വേണ്ടെന്ന് ഞാൻ ആവുന്നേ പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ എന്നെ ഇതിനകത്തേക്ക് വലിച്ചഴിക്കുന്നേ? എന്താ മോളെ നീ ഇപ്പൊ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഏട്ടാ എനിക്ക് അയാളുടെ അഹങ്കാരം താങ്ങാൻ സാധിക്കുന്നില്ല. അയാൾ എന്തൊക്കെ വർത്താനാ പറയണേ. ഞാൻ വെറും പട്ടിക്കാട്ടിന്ന് വന്നാണ്, എനിക്ക് ഡ്രൈവിങ് അറിയത്തില്ല, അവിടെ ചെന്ന് ഞാൻ ഡ്രൈവ് ചെയ്യണം, പഠിപ്പ് കുറവാണ്, അതാണ് ഇതാണ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാ. പോട്ടെ മോളെ, അവരൊക്കെ ഓസ്ട്രേലിയ വളരുന്നല്ലേ, ഓസ്ട്രേലിയ ആന്നോർത്തോണ്ട് സ്വന്തം നാടിനെ പുച്ഛിക്കേണ്ട കാര്യമുണ്ടോ? എനിക്കങ്ങ് സഹിക്കുന്നില്ല. അപ്പോഴേക്കും ആ അരുൺ പറഞ്ഞു, സാരമില്ല, ഈ തവണ മോളൊന്ന് ക്ഷമിക്ക്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ടെക്സ്റ്റൈൽ ഷോപ്പിൽ ചെന്നിട്ട് അയാളുടെ അഹങ്കാരം കാണിച്ചാണ്ടല്ലോ, ജാട കാണിച്ചാൽ എനിക്ക് സഹിക്കില്ല കേട്ടോ, ഞാൻ അപ്പം തന്നെ ഇതങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യും. അരുൺ പറഞ്ഞു, അയ്യോ അങ്ങനൊന്നും പറയില്ല, നീ ഒന്ന് വാ എന്ന് പറയണ. സാന്ദ്ര പറഞ്ഞു, നമുക്ക് നോക്കാം, ടെക്സ്റ്റൈൽ ഷോപ്പിൽ ചെന്നിട്ടല്ലേ ആ സമയത്ത് അയാളുടെ ശരിക്കുള്ള സ്വഭാവം അറിയാനായിട്ട് സാധിക്കും. നീ ഇച്ചിരി സ്നേഹത്തോടെ ഒന്ന് പെരുമാറി നോക്ക്, അയാൾ എന്താ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നതെന്ന് അറിയാലോ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം നീതി പറഞ്ഞു, എനിക്ക് തോന്നുന്നില്ല, അയാളുടെ സ്വഭാവം എനിക്ക് ഒട്ടും അങ്ങോട്ട് പിടിക്കുന്നില്ല എന്ന് പറയണം. അങ്ങനെ അവരെന്ത് ചെയ്തു, പുറത്തേക്കിറങ്ങി. ആ സമയം സുധീഷ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. സുധീഷാണ് ഡ്രൈവറായിട്ട് വന്നിരിക്കുന്നത്. സുധീഷ് ആണെങ്കിൽ നിധി ഇറങ്ങി വന്ന് നോക്കി നിൽക്കുകയാണ്. ഓ എന്തൊരു സുന്ദരി അവളെ കാണാനായിട്ട്. അങ്ങനെ നിധി അങ്ങോട്ട് വന്ന് കാറിലേക്ക് കയറി. പക്ഷെ സുധീഷിനെ മൈൻഡ് പോലും ചെയ്തില്ല. ഇവളെ തന്നെ തന്നെ നോക്കുപോലും ചെയ്യാത്തെ, തന്നെ മനസ്സിലായില്ലേ? ഇന്നലെ തനിക്ക് വേണ്ടി സംസാരിച്ചിട്ട് ഇന്നിപ്പൊ തന്നെ കണ്ടിട്ട് മനസ്സിലാവുന്ന പോലുമില്ല. അങ്ങനെ സുധീഷ് കാറെടുത്തു. അപ്പൊ കണ്ണാടിക്കൊന്ന് തിരിച്ചു വെച്ചു നിധിയെ കാണാവുന്ന രീതിയിൽ. പക്ഷെ നിധിയാണെ അങ്ങോട്ടേക്ക് നോക്കുന്നു പോലുമില്ല. എന്നാലും സുധീഷ് വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചില്ല. സുധീഷ് ഇടയ്ക്കിടയ്ക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കണ്ണാടി കൂടെ നിധിയെ നോക്കുന്നുണ്ടായിരുന്നു. അതേ സമയത്ത് സുഭാഷിന്റെ പെണ്ണു വീട്ടുകാര് എന്ത് ചെയ്യണം, സുഭാഷിനെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ ഒന്ന് രണ്ട് കടയിൽ കൂടെയൊക്കെ ചോദിക്കാന്ന് ഓർക്കുവാണ്. കാരണം ചെക്കൻ്റെ സ്വഭാവത്തെക്കുറിച്ച് എങ്ങനെയാണെന്ന് അറിയത്തില്ലോ, അടുത്തേക്കൊന്ന് ചോദിക്കുന്നത് നല്ലതാണല്ലോ. അങ്ങനെ അവരൊരു അവിടെ ഉണ്ടായിരുന്നൊരു പെട്ടിക്കടയിലേക്ക് ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, അത് ചേട്ടാ ഞങ്ങളിവിടെ ഒരടുത്തൊരു വീട്ടിൽ വന്ന ഒരു കല്യാണാലോചനയായിട്ട് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഭാസ്കരൻ്റെ വീട്ടിൽ ആണോ? അല്ല എങ്ങനെയുണ്ട് അവരാൾക്കാരെങ്ങനെയുണ്ട്, അതിനെക്കുറിച്ച് ഒന്ന് അറിയുവാണെങ്കിൽ കൊള്ളാം. അത് കേട്ടപ്പോൾ അയാൾ പറഞ്ഞു, അത് പിന്നെ ആ ഭാസ്കരനും എനിക്ക് കുടുംബത്തേക്ക് എനിക്ക് അറിയാവുന്ന കാര്യമാണ്, പിന്നെ സുഭാഷ് നല്ല ആള് മിടുക്കനാന്ന് പറയണ. അപ്പോഴേക്കാണ് ഗംഗാധരൻ ആ വരു വരുന്നേ, ഭാസ്കരന്റെ ചേട്ടന്. ആ ഇനിയിപ്പം ഞാനൊന്നും പറയേണ്ട കാര്യമില്ല, അതേ ഭാസ്കരന്റെ ചേട്ടനാ വരുന്നേ ഗംഗാധരൻ. അയാളോട് തന്നെ ചോദിക്കാൻ പറയണം. ബെസ്റ്റ് ആളോടാ പോയി ചോദിക്കാനായിട്ട് പോകുന്നേ. അത് കേട്ടതും കവിതയുടെ അച്ഛനും അമ്മയൊക്കെ നേരെ എന്ത് ചെയ്യണം, ഗംഗാധരന്റെ അടുത്തേക്ക് ചെന്നു. ഗംഗാധരന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ഞങ്ങള് ഭാസ്കരന്റെ വീട്ടിൽ വരെ വന്നാ, ഞങ്ങളുടെ മോൾക്കൊരു കല്യാണാലോചന അവിടുത്തെ സുഭാഷുമായിട്ട്. അപ്പം ആ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാൻ വന്നതാ, എങ്ങനെയുണ്ട്? ഈ സമയത്ത് ഗംഗാധരൻ പറഞ്ഞു, ആ നല്ല കഥയായി, എൻ്റെ അനുജൻ തന്നെയാ ഭാസ്കരന്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അവനെ സ്വന്തം ഭാര്യയെ കൊന്നിട്ട് ജയിലിൽ പോയി കിടന്നവനാ. ഏ കൊലപാതക അവന്. കൊലപാതകയോ? അതെ, സ്വന്തം ഭാര്യയെ കൊന്നിട്ട് പോയവനാ. അപ്പൊ അതൊന്നും നിനക്ക് അറിയില്ലായിരുന്നോ? ഏ ഇല്ല. ഇവര് ശരിക്കും ഞെട്ടിപ്പോയി. അത് മാത്രമല്ല, ഇപ്പൊ താമസിക്കുന്ന ആ വീടൊക്കെ ഉണ്ടല്ലോ, എനിക്കും എന്റെ പെങ്ങൾക്കും കൂടെ കൂടി അവകാശപ്പെട്ട. അധികം വൈകാതെ ഉണ്ടോ കോടതി ഉത്തരവ് വരുമ്പോ എല്ലാത്തിനും ഞങ്ങൾ അവിടുന്ന് ചവിട്ടി പുറത്താക്കും. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം കവിതയുടെ അച്ഛനും അമ്മയ്ക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നിങ്ങൾ വെറുതെ എന്തിനാ ഇതിനകത്തേക്ക് വയ്യാവേലിക്ക് വന്ന് ചാടുന്നേ, അതിന്റെ ആവശ്യമുണ്ടോ? നിങ്ങളുടെ മകൾക്ക് വേറെ നല്ലൊരു ജീവിതം കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഭയങ്കര സങ്കടമായിപ്പോയി അവർക്ക്. അങ്ങനെ അതെല്ലാം ഗംഗാധരൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി കഴിയുമ്പോഴാണ് അവിടേക്ക് ഹരീഷും സുഭാഷും കൂടെ ബൈക്കിന് വരുന്നേ. അവർ നോക്കിക്കഴിഞ്ഞപ്പോൾ ഗംഗാധരനെ അവരോട് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ കേട്ടു.
അവർ വന്നങ്ങനെ ബൈക്കിനങ്ങ് നിൽക്കുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ അവിടേക്ക് കവിതയുടെ അച്ഛനമ്മയും ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഓഹോ, അപ്പം നിങ്ങൾ ഞങ്ങളെ ചതിക്കുമായിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ചതിക്കാനോ? നിങ്ങളുടെ അച്ഛനൊരു കൊലപാതകയല്ലേ, സ്വന്തം അമ്മേനെ കൊന്നിട്ട് ജയിലിൽ പോയതാ, എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് മറച്ചു വെച്ചു. അത് കേട്ടതും ഹരീഷിന് ദേഷ്യം വന്നു. ഹരീഷ് പറഞ്ഞു, അനാവശ്യം പറയരുത്. പിന്നെ അനാവശ്യം, എന്നിട്ട് എല്ലാം മറച്ചു വെച്ചിട്ട് ഞങ്ങൾ കല്യാണം നടത്താനായിട്ട് ഒരുങ്ങുന്നേ. അതെ, നിങ്ങൾക്ക് കല്യാണം വേണോ? വേണമെങ്കിൽ അത് താല്പര്യപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ ഇതിനകത്തുനിന്ന് ഒഴിഞ്ഞു പോകുന്നല്ല, ഇങ്ങനെ ഇമാതിരി കാര്യങ്ങളൊന്നും ചോദിക്കേണ്ട കാര്യമില്ല എന്ന് ഹരീഷ് പറഞ്ഞു. ഓഹോ, ഇപ്പൊ തന്നെ നീ നിന്റെ തനി സ്വരൂപം ഇറക്കാൻ തുടങ്ങിയല്ലേ? സുഭാഷ് ഹരീഷിനോട് പറഞ്ഞു, വേണ്ട ഹരീഷേ, മിണ്ടായിരിക്കുക. പിന്നെ മിണ്ടാതിരുന്നു. ഇവരൊക്കെ പിന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ പിന്നെ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ ചതിയിലൂടെ ഞങ്ങളുടെ മോളെ സ്വന്തമാക്കാൻ ശ്രമിച്ചു, ആ വീട് പോലും നിങ്ങൾക്ക് സ്വന്തമല്ല. എന്നിട്ടോ ചേട്ടനോ അനുജനോടെ കള്ളത്തരം പറഞ്ഞിട്ട്. പിന്നീട് കവിതയുടെ അമ്മയോട് പറഞ്ഞു, ബാ നമുക്ക് പോയി അയാളുടെ രണ്ട് വാക്ക് പറഞ്ഞിട്ട് വരാം ഭാസ്കരനോട്. അല്ല, അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. നമ്മുടെ മോളുമായിട്ടുള്ള കല്യാണം നടന്നായിരുന്നെങ്കിലോ സുഭാഷിന്റെ നമ്മുടെ മോളുടെ ജീവിതം തകർന്നു പോയില്ലായിരുന്നോ? സുഭാഷ് പറഞ്ഞു, ദൈവത്തെ ഓർത്ത് നിങ്ങൾ വീട്ടിലേക്ക് എന്നൊരു പ്രശ്നം ഉണ്ടാക്കരുത്. അവിടെ എൻ്റെ അനുജനുണ്ട്, അവൻ ഇതൊക്കെ കേട്ട് ഭയങ്കര സങ്കടമോ, അവനെ കൂടെ വിഷമിപ്പിക്കരുത്. നിങ്ങൾക്ക് കല്യാണം വേണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോ, ഞങ്ങൾക്ക് അതിനകത്തൊരു പരാതിയില്ല. ഓ, ഇവറ്റെ പോലെയുള്ള നിങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ചീത്തയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ഹരീഷിന് ഭയങ്കര സങ്കടമായി. സുഭാഷ് പറഞ്ഞു, പോട്ടേടാ, നമ്മളിത് എത്ര കണ്ടിരിക്കുന്നു, എത്ര ആലോചന വന്നാ പിന്നെ ഈ ഒരു ആലോചന മുടങ്ങിപ്പോയെന്നോർത്തുകൊണ്ട് ഒന്നും സംഭവിക്കാനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഹരീഷിനെ ആശ്വസിപ്പിച്ചു. എന്നാലും ഹരീഷിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അതേ സമയത്ത് നിധിയൊക്കെ കടയിലൊക്കെ അങ്ങോട്ട് പോവാ. ഇടയ്ക്കിടയ്ക്ക് സുധീഷ് കണ്ണാടിക്ക് നോക്കുന്നുണ്ട്, പക്ഷേ എങ്കിൽ ഒന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഒടുവിൽ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ മുന്നിൽ കൊണ്ട് വണ്ടി നിർത്തി. സുധീഷ് കാറിൻ്റെ അടുത്ത് തന്നെ ചാരി നിൽക്കുകയാണ്. അകത്തേക്ക് കയറി പോകാനായിട്ട് തുടങ്ങുവാണ് നിധി സാന്ദ്രയൊക്കെ. സാന്ദ്ര പറഞ്ഞു, ദേ ഇന്ന് നിന്റെ കെട്ടാൻ പോകുന്ന ചെക്കൻ്റെ തനി സ്വരൂപം നിനക്ക് അറിയാൻ സാധിക്കും. അതെങ്ങനെ? ടെക്സ്റ്റൈൽ ഷോപ്പിൽ ചെല്ലുമ്പോൾ അറിയാം അയാൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നൊക്കെ, അയാളുടെ അഹങ്കാരം ജാടയൊക്കെ ഉള്ളവനാണോ എന്നൊക്കെ അറിയാൻ സാധിക്കും. അങ്ങനെ അവരകത്തേക്ക് കയറി ചെന്നു. കല്യാണ സാരിയൊക്കെ അങ്ങനെ സ്റ്റാഫ് വന്നിട്ട് എടുത്ത് കാണിക്കുകയാണ്. അപ്പം ലക്ഷ്മി എന്നാ ലക്ഷ്മി ആണെങ്കിലോ ഭയങ്കര അഹങ്കാരത്തോട് കൂടിയിട്ടാ ഓരോന്നൊക്കെ എടുത്ത് നോക്കുന്നേ. എന്നിട്ട് അത് നോക്ക് ഇത് നോക്കുന്നൊക്കെ പറയുന്നുണ്ട്. ആ നിധിക്കാണെങ്കിൽ നിധിയുടേതായ ഒരു ഇഷ്ടം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ലക്ഷ്മിക്ക് ഇഷ്ടപ്പെടുന്നില്ല. കുറെ സാരിയൊക്കെ ഇത് നല്ലതാന്നൊക്കെ പറഞ്ഞ് നിധി നിധിയെ എടുത്ത് കാണിച്ചു. നിധിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. നിധി സാന്ദ്രയോട് പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാം. അപ്പോഴേക്കുമാണ് സൂര്യയും അരുണും കൂടെ ഇങ്ങോട്ട് വരുന്നത്. അവരവിടെ വന്നിരുന്നു. അവരവിടെ വന്നിരുന്ന് കഴിഞ്ഞിട്ട് ലക്ഷ്മിയോട് പറഞ്ഞു, അമ്മ ആ സാരി ഇങ്ങ് എടുക്കാൻ പറയണം, നല്ല സാരിയാന്ന് പറഞ്ഞെടുത്ത് കാണിച്ചു കൊടുത്തു. അങ്ങനെ അതിന് വില നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും നാലായിരം നാൽപ്പതിനായിരം രൂപ.
കല്യാണത്തിന് ഇത്രയും റേറ്റുള്ള സാരിയൊക്കെയാണ് എടുക്കണേന്ന് ചോദിച്ചു. അത് കേട്ടതും നിധിയോട് പതുക്കെ സാന്ദ്ര പറഞ്ഞു, ഓ വലിയ പൈസക്കാരാണ് പോലും, എന്നിട്ട് നാൽപ്പതിനായിരം രൂപയുടെ സാരി എടുത്തപ്പത്തിനും കണ്ടില്ലേ പറയുന്നത്, ഇയാള് ഭയങ്കര ചീപ്പാന്നാ തോന്നുന്നതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അരുൺ പറഞ്ഞു, അല്ല എന്ത് പറ്റി സൂര്യ? സൂര്യ പറഞ്ഞു, ഇതൊന്നും വേണ്ട, ഈ നാൽപ്പതിനായിരം രൂപ മുപ്പതിനായിരം രൂപയുടെ സാരി ഒന്നും എടുക്കേണ്ട കാര്യമില്ല, കല്യാണ സാരിയാ, ഒരു മൂന്നും നാലും ലക്ഷം രൂപയുടെ സാരി വേണം എടുക്കാനായിട്ട്. ഏഹ് ഈ തവണ ഞെട്ടിപ്പോയ സാന്ദ്രയാണ്, ഇയാളാള് കൊള്ളാ കൊള്ളാലോന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സ്റ്റാഫ് പറഞ്ഞു, അത്രയും വിലയുടെ സാരി എടുത്തോണ്ട് വരട്ടെ എന്ന് ചോദിക്കാം. ഉം എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ സ്റ്റാഫ് പോയിട്ട് വലിയ വില കൂടി മൂന്നാലഞ്ച് ലക്ഷം രൂപയുടെ സാരിയൊക്കെ എടുത്തോണ്ട് വരുവാണ്. അതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ലക്ഷ്മിക്കാണെങ്കിലോ സൂര്യയുടെ അമ്മ ഓരോന്നൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്, അതെടുക്കുക ഇതെടുക്കുന്ന. ആ കളറൊന്നും നിധിക്ക് പിടിക്കുന്നില്ല. നിധിക്ക് ഇഷ്ടപ്പെട്ടൊരു കളർ വന്നു, അത് നിധി സെലക്ട് ചെയ്തു. പക്ഷെ ലക്ഷ്മിക്ക് അത് പിടിച്ചില്ല, അത് വേണ്ട, അത് കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒടുവില് സൂര്യ പറഞ്ഞു, ആ രണ്ട് സാരിയും കാണിക്കാൻ പറഞ്ഞു. ലക്ഷ്മി എടുത്തതും നിധി എടുത്തതും രണ്ടും നോക്കി രണ്ടും നോക്കിയിട്ട് പറഞ്ഞു, ഉം സൂര്യയുടെ സെലക്ഷൻ എനി എന്നാ നിധിയുടെ സെലക്ഷൻ സെലക്ഷൻ എനിക്ക് ഇഷ്ടപ്പെട്ട, ഇതാ നിധിക്ക് നന്നായിട്ട് ചേരുന്നതെന്ന് പറഞ്ഞു. ലക്ഷ്മിയുടെ മുഖം അടി കിട്ടിയ പോലെ ആയിപ്പോയി. ലക്ഷ്മി ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല മകൻ തനിക്കിട്ട് ഈ പണി പണിയൂന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.